എല്ലാ ഭക്തജനങ്ങൾക്കും Kathirvel Murugan YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഭക്തജനങ്ങളാണെങ്കിൽ ചാനൽ ഒന്ന് സബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് വിഷുഫലം മകയിരം നക്ഷത്രമായിട്ടാണ് ഞാനിന്ന് വന്നേക്കുന്നത്. അപ്പോൾ മകയിരം നക്ഷത്രത്തിൽ എന്തെല്ലാം പ്രശ്നങ്ങൾ നോക്കാം. നമുക്ക് മേടമാസം തൊട്ട് മീനമാസം വരെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ ഏകദേശം മകയിരം നക്ഷത്രക്കാർക്ക് മേടമാസം ആകുമ്പോഴത്തേക്ക് വിവാഹ തടസ്സം, അതായത് ഇതുവരെ വിവാഹം നടക്കാത്ത മകയിരം നക്ഷത്രക്കാരാണെങ്കിൽ മേടമാസം ആകുമ്പോഴത്തേക്ക് വിവാഹം നടക്കും. ആ ഒരു തടസ്സങ്ങളെ മാറി നമ്മൾ മുമ്പ് കണ്ട ആലോചനകൾ പലതും ശരിയായി വരുന്ന ഒരു മാസമായിരിക്കും മേടമാസം. വിവാഹ തടസ്സം മാറും. ഒപ്പം തന്നെ നമ്മൾ ഉദ്ദേശിച്ച വരനെയും കന്യകയും തീർച്ചയായിട്ടും കിട്ടും. ആ ഒരു ദോഷങ്ങൾ മാറുന്നത്. ഇപ്പോൾ ഒരു ഒരു ഉദാഹരണത്തിന് മുപ്പത്തഞ്ച് വയസ്സായ ഒരു പുരുഷനാണെങ്കിലും ഒരു മുപ്പത്തിനാല് വയസ്സായ ഒരു സ്ത്രീയാണെങ്കിലും വിവാഹം നോക്കിയിട്ട് നടക്കുന്നില്ല. അപ്പം മുമ്പ് കണ്ട ആലോചനകളൊക്കെ നമുക്ക് അവർ തിരിച്ച് വിളിച്ചു വരുന്നതായിരിക്കും. എത്ര ഏജ് ആയാലും ആ ഒരു ആലോചന ടൈം മേടമാസം തീർച്ചയായിട്ടും അനുകൂലമായ ഒരു തീരുമാനം അവർക്ക് എത്തും. മേടമാസം ആ ഒരു കാര്യങ്ങൾ സ്പീഡപ്പ് ആകാനും അതിൻ്റെ തടസ്സങ്ങൾ മാറാൻ വേണ്ടി ബാണേ, അതായത് ദേവീ ക്ഷേത്രത്തിൽ ബാണേശ്വരി മന്ത്രം കൊണ്ട് അർച്ചനയോ ഹോമോ ചെയ്യുന്നത് വളരെ ഉത്തമം. അപ്പോൾ ഒന്നും കൂടെ കാര്യങ്ങൾ സ്പീഡപ്പായിട്ട് നടക്കുന്നതായിരിക്കും. ബാണേശ്വരി ഹോമം ഉദ്ദേശിക്കുന്ന മലരും തൈരും മിക്സ് ചെയ്ത് ഹോമിക്കുന്നതാണ് ബാണേശ്വരി ഹോമം. അതായത് അടുത്തുള്ളൊരു ക്ഷേത്രത്തിൽ പോയി ചെയ്യുന്ന തിരുമേനിയായിട്ട് കണ്ട് സംസാരിച്ച് ആ ഒരു ഹോമം ചെയ്യുക. പിന്നെ അർച്ചനയായിട്ടും ചെയ്യുന്നത് ഏഴെണ്ണം ചെയ്യണം ബാണേശ്വരി ഹോമം. അതേപോലെ തന്നെ ഇടവമാസം ഇടവമാസം മകയിര നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ജോലി തടസ്സം മാറിക്കിട്ടും. ഒപ്പം തന്നെ നിലവിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന മകയിരം നക്ഷത്രക്കാർക്ക് പുതിയ ഒരു ഉയർന്ന തലത്തിലുള്ള ജോലിയിൽ നിന്ന് അംഗീകാരങ്ങൾ, ശമ്പള വർധനവ്, എല്ലാ കാര്യത്തിലുള്ള നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഒരു മാസമാണ് ഇടവമാസം. അപ്പം നിലവിൽ ജോലി ഇല്ലാത്തവർക്ക് അത് അന്വേഷിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ജോലി കിട്ടും. ഒപ്പം തന്നെ ഒത്തിരി പുരോഗതികൾ, ഒത്തിരി കൂട്ടുകാരികൾ, അങ്ങനെ നല്ല നല്ലൊരു മാസമാണ് ഇടവമാസം. അപ്പോൾ ഈ ഇടവമാസത്തിലെ ദോഷങ്ങളും പ്രശ്നങ്ങളും തടസ്സങ്ങളൊക്കെ മാറാൻ വേണ്ടി നമ്മൾ ഭുവനേശ്വരി സങ്കല്പമുള്ള ക്ഷേത്രത്തിൽ പോയിട്ട് അശ്വാരൂഢ മന്ത്രം കൊണ്ട് അർച്ചന ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ കാര്യങ്ങളൊന്നും കൂടെ സ്പീഡപ്പെട്ട് നിൽക്കും. ഒപ്പം തന്നെ മിഥുനമാസം മകയിരം നക്ഷത്രക്കാർക്ക് വളരെ നല്ലതാണ്. അതായത് സാമ്പത്തിക ലാഭം. സാമ്പത്തിക ലാഭം കിട്ടുക തന്നെ ഏറ്റവും നല്ലൊരു കാര്യം തന്നെയാണല്ലേ. അതായത് ഒരു ഒരാൾക്ക് ഒരു പതിനയ്യായിരം രൂപ സാലറി ഉള്ള ഒരു വ്യക്തിയാണെങ്കിൽ പതിനായിരം രൂപ നമ്മുടെ കയ്യിലൊതുങ്ങും. ആ ഒരു സമയത്ത് അനാവശ്യമായ ചെലവുകളോ കാര്യങ്ങളോ ഒന്നും വരാതെ സാമ്പത്തിക ഭദ്രതയോടുകൂടി നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അപ്പോൾ സാമ്പത്തികം നമുക്ക് വന്നു ചേരുകയും പുതിയ പുതിയ തൊഴിൽ അവസരങ്ങളിലേക്ക് പോകാനും പുതിയ പുതിയ ബന്ധങ്ങൾ സ്ഥാപിക്കും. അതായത് ഒരു ഉദാഹരണത്തിന് ഒരു വണ്ടിയുള്ള ഒരു വ്യക്തിയാണെങ്കിൽ പുതിയ വണ്ടി എടുക്കാനുള്ള സാമ്പത്തിക ലാഭം, നല്ല നല്ല കാര്യങ്ങൾ മുന്നോട്ട് പോകാനും ഉള്ള ഒരു മാസമാണ് മിഥുന മാസം. അപ്പം നാലാ ദിക്കിൽ നിന്ന് നമുക്ക് സാമ്പത്തികം വരും. നമ്മൾ മുമ്പ് കടം കൊടുത്തിരുന്ന വ്യക്തികളൊക്കെ നമുക്ക് ആ ഒരു മാസം നമ്മൾ ചോദിക്കാതെ തന്നെ അവർ നമുക്ക് പൈസ കൊണ്ടുത്തരും. എല്ലാ ദിക്കിൽ നിന്നും നമുക്ക് സാമ്പത്തികം വന്നു ചേരുന്ന ഒരു മാസമാണ് മിഥുന മാസം. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ നമ്മൾ സ്പീഡപ്പ് ആവാൻ വേണ്ടി, ദോഷങ്ങളും കാര്യങ്ങളൊക്കെ മാറാൻ വേണ്ടി നമ്മൾ മഹാലക്ഷ്മി ഇരിക്കുന്ന ക്ഷേത്രത്തിൽ നെയ്വിളക്കിട്ട് പ്രാർത്ഥിച്ച് നമ്മുടെ കാര്യങ്ങൾ കൂടുതലായിട്ട് പ്രാർത്ഥിക്കുക. ഒപ്പം തന്നെ നമ്മുടെ കർക്കിടക മാസം, കർക്കിടക മാസത്തിലെ മകയിരം നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുന്ന അസുഖങ്ങൾ, അതായത് നിലവിൽ അസുഖങ്ങളുള്ള വ്യക്തികളാണെങ്കിൽ അസുഖങ്ങൾ കുറഞ്ഞ് രോഗങ്ങളെല്ലാം മാറി നല്ല ആരോഗ്യത്തോടു കൂടിയിരിക്കുന്ന ഒരു മാസം കൂടെയാണ് കർക്കിടക മാസം. അവർക്ക് എപ്പോഴും ഈശ്വരൻ്റെ ഒരു അനുഗ്രഹം കിട്ടും. നിലവിൽ നിരന്തരം രോ രോഗങ്ങൾ ഇല്ലെങ്കിൽ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ, മാനസിക പ്രശ്നങ്ങൾ, വീടിനകത്ത് ചെല്ലുമ്പോൾ സന്തോഷമില്ല, നമ്മൾ കൂട്ടുകാരോടാണെങ്കിലും നമുക്ക് എന്താണെന്ന് അറിയത്തില്ല, ഒരു ഉള്ളിലൊരു വിഷമം, ആ ഒരു കാര്യങ്ങൾക്കൊക്കെ ഒരു മാറ്റം വരുന്ന ഒരു മാസമാണ് കർക്കിടക മാസം. ഈ ഒരു ദോഷങ്ങളും കാര്യങ്ങളൊക്കെ മാറാൻ വേണ്ടി നമ്മൾ ദുർഗാദേവി ഇരിക്കുന്ന ക്ഷേത്രത്തിൽ ദുർഗാ പൂജ നടത്തുക. ദുർഗാ പൂജ നമ്മൾ ഒരെണ്ണം ചെയ്താൽ മതി. നമ്മുടെ പക്കാ പെരുന്നാൾ വരുന്ന ഒരു നാളിലോ ഇല്ലെങ്കിൽ പൗർണമി ദിവസം കഴിവതും ഇത് ചെയ്യാൻ നോക്കണം. ഈ രണ്ട് ദിവസത്തിൽ ഏതെങ്കിലും ദിവസമാണ് ദുർഗാ പൂജ ചെയ്യേണ്ടത്. അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി ചെയ്യുക. ഭദ്രകാളി ഇരിക്കുന്ന ക്ഷേത്രത്തിൽ ചെയ്തത് ദുർഗ ദുർഗാ സങ്കല്പം, അത് വൈഷ്ണവ രൂപത്തിലിരിക്കുന്ന ദുർഗാ ക്ഷേത്രത്തിൽ വേണം ഈ ഒരു പൂജ ചെയ്യാൻ. ഒപ്പം തന്നെ ചിങ്ങമാസം, ചിങ്ങമാസത്തിൽ മകയിര നക്ഷത്രക്കാർ ഇച്ചിരി വളരെയധികം ശ്രദ്ധിക്കണം. ത്വക്ക് രോഗങ്ങൾ, അതായത് നമ്മുടെ കൈകാലുകൾ ചൊറിഞ്ഞു തടിക്കുക, ഈ ത്വക്കിൽ എന്തെങ്കിലും വിഷയങ്ങളോ കാര്യങ്ങളൊക്കെ നിറവ്യത്യാസങ്ങളോ ഇല്ലെങ്കിൽ ചൊറിഞ്ഞു പൊട്ടുക, അങ്ങനെ എന്തെങ്കിലും നമ്മൾ വെച്ചോണ്ടിരിക്കൽ ഉടൻ തന്നെ ഡോക്ടറെ കണ്ട് മരുന്ന് മേടിക്കണം. മരുന്ന് കഴിക്കാതെ നമ്മുടെ അസുഖങ്ങളൊന്നും മാറില്ല. അപ്പം അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഡോക്ടറെ പോയി കാണുക. ഒപ്പം തന്നെ ദോഷങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തന്നെ അത് മാറാൻ വേണ്ടി സർപ്പക്ഷേത്രത്തിൽ രാഹു കേതുകൾക്ക് പരിഹാരം ചെയ്യുക. രാഹു കേതുക്കൾക്ക് നവഗ്രഹം ഇരിക്കുന്ന ക്ഷേത്രത്തിൽ പോയിട്ട് കരിക്ക് കൊണ്ട് അഭിഷേകം ചെയ്യുക. അതൊരു ഏഴെണ്ണം ചെയ്യുമ്പം തന്നെ നമുക്ക് നല്ല രീതിയിലുള്ള മാറ്റങ്ങളുണ്ടാകും. അപ്പോൾ മകയിര നക്ഷത്രക്കാർ ഈ ചിങ്ങമാസം വളരെ ഓർത്ത് വെച്ചേക്കണം. ത്വക്ക് സംബന്ധമായ രോഗങ്ങൾ ചൊറിഞ്ഞു കടിക്കുക, ആ ഒരു ചൊറിച്ചിൽ വിട്ടുമാറാതിരിക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ ആദ്യം തന്നെ നമ്മൾ ഡോക്ടറെ കണ്ട് മരുന്ന് മേടിക്കണം. ഒപ്പം തന്നെ രാഹുകേതുക്കൾക്ക് പരിഹാരം ചെയ്യുമ്പോൾ ഈ ഒരു ദോഷം മാറുന്നതായിരിക്കും. ഒപ്പം തന്നെ കന്നിമാസം, കന്നിമാസത്തിൽ മകയിര നക്ഷത്രക്കാർക്ക് വീട് പണികളൊക്കെ ഉദ്ദേശിക്കുന്ന പോലെ നടക്കും. നാലാദിക്കുന്ന പൈസ കിട്ടും. അതായത് നമ്മൾ വീട് പണിക്ക് വേണ്ടി ആരോടെങ്കിലും പൈസയൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ബാങ്കിൽ നിന്ന് ലോണൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു മാസം കന്നിമാസം അതൊക്കെ പാസ്സായി നമുക്ക് നാലാദിക്കിൽ നിന്ന് പൈസ കിട്ടുന്നതാണ്. നമ്മുടെ നാലാ കൂട്ടുകാരെ, നമ്മുടെ കൂട്ടുകാർ ബന്ധുക്കളൊക്കെ നിങ്ങൾ വീട് പണിയില്ല ഇത് നിന്ന് നമുക്ക് സ്വർണ്ണങ്ങളോ മറ്റുള്ള പൈസകളെന്ന് നമുക്ക് സഹായിക്കും. അങ്ങനെ നമ്മുടെ വീട് പണി ശുഭകരമായിട്ട് നടക്കുന്ന ഒരു മാസമാണ് കന്നിമാസം. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ നമുക്ക് സ്പീഡപ്പായിട്ട് നടക്കാൻ വേണ്ടി, അതായത് പണിതുകൊണ്ടിരിക്കുന്ന വീട് ആരുടെ പേർക്കാണ് അവരുടെ പേർക്ക് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം ഏഴെണ്ണം ആ ഒരു മാസത്തിൽ അടുപ്പിച്ച് നടത്തുക. അതായത് കന്നിമാസം അഷ്ടദ്രവ്യ ഗണപതി ഹോമം. അതായത് വീട് ആരുടെ പേരിലാണോ, ചിലപ്പോൾ ഭാര്യയുടെ പേരിലായിരിക്കും, ചിലപ്പോൾ ഭർത്താവിൻ്റെ പേരിലായിരിക്കും, ചിലത് ചിലവർ പിള്ളേരുടെ പേരിലൊക്കെ എഴുതി വെക്കുമായിരിക്കും. അപ്പോൾ ആ ഒരു വീട് ആരുടെ പേരാണ് അവരുടെ പേർക്ക് വേണം ഈ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം നടത്താൻ. അതൊരു ഏഴെണ്ണം നടത്തുന്നത് നല്ലതാണ്. അപ്പം അത് നമ്മൾ രസീത് എഴുതിച്ചാൽ പോരാ, രസീത് എഴുതിയിട്ട് തിരുമേനിയെ കണ്ട് പറയണം, തിരുമേനി വീട് പണിക്ക് തടസ്സമാണ്, ആ ഒരു തടസ്സം മാറാൻ വേണ്ടിയാണ് ഈ ഒരു അഷ്ടദ്രവ്യ ഗണപതി ഹോമം ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു തിരുമേനി അതേപോലെ നമുക്ക് ചെയ്തു തരും. അപ്പോൾ ഈ ഒരു മാസം ഭക്തങ്ങൾ നോക്കി വെക്കുക കന്നിമാസം വീട് പണി. ഒപ്പം തന്നെ തുലാമാസം. തുലാമാസത്തിലെ കൃഷി, അതായത് കൃഷി ചെയ്ത് ഇരിക്കൊണ്ട് കൃഷി കൃഷി ചെയ്ത് ജീവിച്ചിരിക്കുന്ന ഭക്തജനങ്ങൾക്കൊക്കെ നല്ല ഒരു എന്താ പറയുക ഒരു ലാഭങ്ങളും കാര്യങ്ങളെല്ലാം കിട്ടും. ഒപ്പം തന്നെ കച്ചവടങ്ങൾ, അതായത് ഏത് ബിസിനസ് ചെയ്താലും ആ ഒരു സാധനങ്ങളൊക്കെ തീർന്ന് കച്ചവട ലാഭം കിട്ടും. ഹോട്ടൽ ബിസിനസ്, അതേപോലെ തന്നെ പല രീതിയിലുള്ള ബിസിനസ്സുകൾ, ഒപ്പം തന്നെ നല്ല നല്ല കാര്യങ്ങൾക്ക് പുതിയ പുതിയ ബിസിനസ് തുടങ്ങാനുള്ള ഇത് നമ്മുടെ കച്ചവടത്തിന് നല്ലൊരു മെച്ചം. ഇപ്പോൾ ഹോട്ടൽ ഫീൽഡിലൊക്കെ ആണെങ്കിൽ നല്ല നല്ല ആദായം കിട്ടും. ഉദാഹരണത്തിന് അവിടുത്തെ ഫുഡൊക്കെ അടിപൊളിയാണ്, അങ്ങനെ കേട്ടറിഞ്ഞ് ആൾക്കാരൊക്കെ വരിക, നല്ല സാമ്പത്തിക ലാഭം കിട്ടുന്ന ഇതാണ്. തൊഴിൽ രംഗത്ത് ഒത്തിരി പുരോഗതി കിട്ടുന്ന ഒരു മാസമാണ് തുലാമാസം. അപ്പം ഈ ഒരു ദോഷങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് മാറിപ്പോകാനും കാര്യങ്ങളൊന്ന് സ്പീഡപ്പായിട്ട് നടക്കാൻ വേണ്ടി സുബ്രഹ്മണ്യൻ സ്വാമി ഇരിക്കുന്ന ക്ഷേത്രത്തിൽ സുബ്രഹ്മണ്യ മാലാമന്ത്ര, അതായത് ഈ നമ്മുടെ കഷ് കച്ചവടം ഇരിക്കുന്ന സ്ഥാപനം, അതായത് അത് ആരുടെ പേർക്കാണ് അവരുടെ പേർക്ക് സുബ്രഹ്മണ്യ മാലാമന്ത്ര അർച്ചന ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ കടയിലെ നെഗറ്റീവായിട്ടുള്ള ദോഷങ്ങളും നമുക്ക് പോസിറ്റീവായിട്ടുള്ള എനർജികളൊക്കെ കിട്ടുന്നതാണ്. ഒപ്പം തന്നെ സാമ്പത്തിക ലാഭവും നമുക്ക് ഈ തുലാമാസത്തിൽ പ്രതീക്ഷിക്കാം. മകയിര നക്ഷത്രം വൃശ്ചിക മാസം. വൃശ്ചിക മാസത്തിൽ ഒത്തിരി പുണ്യസ്ഥലങ്ങൾ പുണ്യസ്ഥലങ്ങൾ ഉദ്ദേശിക്കുന്ന ഒത്തിരി ക്ഷേത്രങ്ങൾ സന്ദർശിക്കാനുള്ള ഒരു അവസരം ഉണ്ടാകും വൃശ്ചിക മാസത്തിൽ മകയിര നക്ഷത്രക്കാർക്ക്. കൂടുതലായിട്ട് രാമേശ്വരം, തിരുച്ചെന്തൂർ, അങ്ങനെയാണ് നമ്മൾ ആഗ്രഹിക്കാത്ത എന്തായാലും ഭക്തജനങ്ങൾ ആഗ്രഹിക്കാത്ത ഒരു ക്ഷേത്രത്തിൽ തീർച്ചയായിട്ടും പോകും വൃശ്ചിക മാസത്തിൽ. അതൊരു നല്ലൊരു കാര്യമല്ലേ. ഒപ്പം തന്നെ നമുക്ക് പോകാനുള്ള സാമ്പത്തികം ആ ഒരു സമയത്ത് നമുക്ക് വന്നു തരും. കുടുംബസമേതം എല്ലാ പുണ്യക്ഷേത്രങ്ങളിലും നമുക്ക് യാത്രകൾ കൂടുതലായിട്ടുള്ള സ്ഥലങ്ങളിൽ ചെയ്യാൻ പറ്റും. ആ ഒരു കാര്യങ്ങൾ സ്പീഡപ്പ് ആവാനും തടസ്സം മാറാൻ വേണ്ടി ഗണപതി ഇരിക്കുന്ന ക്ഷേത്രത്തിൽ മുക്കുറ്റി കൊണ്ടൊരു മാല കൊണ്ട് കൊടുക്കുന്ന വളരെയധികം ഉത്തമമാണ്. മുക്കുറ്റി കൊണ്ട് ഒറ്റ ഒരു മാല മതി. അപ്പം ഈ ഒരു ദോഷങ്ങൾ മാറുന്നതാണ്. ഒപ്പം തന്നെ ധനുമാസം. ധനുമാസത്തിൽ ശത്രുദോഷം മാറുന്നതായിരിക്കും മകീര നക്ഷത്രക്കാർക്ക്. ശത്രുദോഷങ്ങൾ മാറി നല്ല ഒരു കാലഘട്ടം വരുന്നത്, അതായത് ഇതുവരെയുള്ള ശത്രുവിൻ്റെ ദുരിതങ്ങളൊക്കെ മാറി എല്ലാ കാര്യങ്ങൾക്കും വിജയിക്കാൻ പറ്റും. തടസ്സങ്ങളും നീങ്ങും, രോഗങ്ങളും നീങ്ങും, എല്ലാ കാര്യത്തിലും നമുക്ക് കാര്യങ്ങൾ നമുക്ക് സ്പീഡപ്പ് പോലെ നമുക്ക് പോകാൻ പറ്റും. അപ്പോൾ ഈ ഒരു ദോഷങ്ങൾ മാറാൻ വേണ്ടി കാര്യങ്ങൾ സ്പീഡപ്പായിട്ട് നടക്കാൻ വേണ്ടി <clears throat> Bhadrakali ക്ഷേത്രത്തിൽ പോയിട്ട് ഗുരുതി നടത്തുക. ഒറ്റ ഒരു ഗുരുതി നടത്തിയിട്ട് നമുക്ക് വീട്ടിൽ കൊണ്ടുവന്ന് തളിക്കുക. അപ്പോൾ ഈ ഒരു ദോഷങ്ങൾ മാറുന്നതാണ്. പൊതുവെ ധനുമാസം മകയിര നക്ഷത്രക്കാർക്ക് നല്ലതാണ്. ഒപ്പം തന്നെ മകരമാസം. മകരമാസത്തിലെ മകര നക്ഷത്രക്കാർക്ക് വളരെ കഷ്ടകാലങ്ങളും പ്രശ്നങ്ങളും വരും. പക്ഷേ അതായത് പൈസ ഉണ്ടെങ്കിൽ നമ്മൾ പല വ്യക്തികളിൽ നിന്നും കടം മേടിക്കും. അപ്പോൾ ഈ കടം കൂടുന്തോറും നമുക്ക് പ്രശ്നങ്ങൾ കൂടും. അത് നമ്മുടെ പൈസ ഉണ്ട്, പക്ഷേ നഷ്ടങ്ങൾ വരുന്നുണ്ട്, നമ്മൾ കടം മേടിക്കുന്നുണ്ട്, നമുക്കിത് തിരിച്ചു കൊടുക്കാൻ പറ്റാത്ത ഒരു കാര്യങ്ങളാണ് മകരമാസത്തിൽ കാണുന്നത്. അപ്പോൾ കഴിവതും കടം മേടിക്കാതിരിക്കുക. അപ്പോൾ ഈ ദോഷങ്ങൾ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ നേരത്തെ തന്നെ ശനീശ്വരനെ പ്രീതിപ്പെടുത്തേണ്ടതാണ്. അപ്പോൾ ശനീശ്വരൻ നമുക്ക് പ്രീതിപ്പെടുത്താൻ പറ്റിയ ഏറ്റവും ഉത്തമം ശനീശ്വര പൂജയാണ്. നവഗ്രഹം ഇരിക്കുന്ന ക്ഷേത്രത്തിൽ ശനീശ്വരനെ മാത്രമായിട്ട് പൂജ ചെയ്യരുത്, ഒമ്പത് നവഗ്രഹങ്ങൾക്കും ചെയ്യുക. ശനീശ്വരനെ തണുപ്പിക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? കരിക്കഭിഷേകം. അപ്പോൾ ചൂടായിട്ട് നിൽക്കുന്ന ശനിയെ, അതായത് നെഗറ്റീവ് അടിച്ച് നിൽക്കുന്ന ശനിയെ പോസിറ്റീവ് ആക്കാൻ ആക്കാൻ വേണ്ടിയാണ് നമ്മൾ കരിക്കഭിഷേകം ചെയ്യുന്നത്, ഇളനീർ അഭിഷേകം. അത് ഈ മകയിര നക്ഷത്രക്കാർ വെള്ളിയാഴ്ച കൊണ്ടുവന്ന് കരിക്ക് കൊടുക്കുക. ശനിയാഴ്ച രാവിലെയാണ് നമുക്ക് കരിക്ക് അഭിഷേകം ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു ദോഷത്തിന് പരിഹാരമായി. ഒപ്പം തന്നെ കുംഭമാസം, കുംഭമാസത്തിൽ നേത്രരോഗങ്ങളും പ്രശ്നങ്ങളൊക്കെ വരാനിടയുള്ളതുകൊണ്ട് മകയിര നക്ഷത്രത്തെ വളരെയധികം ശ്രദ്ധിക്കണം. ആ ഒരു കാര്യങ്ങൾ വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ഒപ്പം തന്നെ ഈ ഒരു രോഗങ്ങളും അതുപോലെ നേത്രരോഗങ്ങളും നമ്മൾ വണ്ടിയിൽ പോകുമ്പോഴത്തേക്ക് നമുക്ക് ഉറക്കം വരിക, നമുക്ക് വീട്ടിൽ വന്നിരിക്കുമ്പോൾ ഭയങ്കരമായിട്ട് ക്ഷീണങ്ങൾ, നമ്മളെ എത്ര ആഹാരം കഴിച്ചാലും നമ്മൾ ഒരു ഒരു തളർച്ച ഉണ്ടാകുക, ക്ഷീണങ്ങളുണ്ടാകും. ആ ഒരു ക്ഷീണങ്ങളും കാര്യങ്ങളും മാറാൻ വേണ്ടി നമ്മൾ ഭദ്രകാളി ക്ഷേത്രത്തിൽ വൈകുന്നേരങ്ങളിൽ ദീപാരാധന കണ്ടു തൊഴുക, അത്താഴ പൂജ കണ്ടുവരുമ്പോൾ നമ്മുടെ നെഗറ്റീവ് മാറി നമുക്ക് പോസിറ്റീവ് എനർജി കിട്ടുന്നതാണ് കുംഭമാസം. മീനമാസത്തിൽ നമുക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ പറയുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരുമെങ്കിലും നമുക്ക് ഒരു പരിധി വരെ നമുക്ക് അതിജീവിച്ച് പോകാൻ പറ്റും. അതായത് നമുക്ക് ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളിലേക്ക് നമ്മൾ എടുത്തു ചാടും. ആ ഒരു കാര്യം വളരെ ശ്രദ്ധിക്കുക. ആ ഒരു ദോഷം മാറാൻ വേണ്ടി നമ്മൾ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പോയിട്ട് വിഷ്ണു പൂജ നടത്തുന്ന വളരെ ഉത്തമമാണ്. വ്യാഴാഴ്ച ദിവസമോ ഞായറാഴ്ച ദിവസമോ വിഷ്ണു പൂജ നടത്താം. എന്തുകൊണ്ടും വിഷുഫലം മകയിരം നക്ഷത്രക്കാർക്ക് നല്ലതാണ്. അപ്പം ചില മകയിരം നക്ഷത്രക്കാർ വിചാരിക്കുന്നുണ്ടോ ഞാൻ എന്ത് ചെയ്തിട്ടും എനിക്ക് രക്ഷപ്പെടാമെന്നില്ല. ആ രക്ഷപ്പെടാത്തതിൻ്റെ കാരണം നിങ്ങൾ അടുത്തുള്ള കാവുകളിലോ ദേശദേവതയ്ക്കോ വേണ്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് നിങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള കാവിൽ കൊണ്ട എണ്ണ കൊടുക്കുക. അവിടെ രക്ഷസുണ്ടെങ്കിൽ അവിടെ രക്ഷസിന് പാൽപ്പായസം കൊടുക്കുക. അച്ഛൻ വഴി അമ്മ വഴി കാവുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ ക്ഷേത്രമുണ്ടെങ്കിൽ, കുടുംബക്ഷേത്രം ഉണ്ടെങ്കിൽ കുടുംബദേവതകളെ പ്രീതിപ്പെടുത്താതെ നമ്മൾ എന്ത് വഴിപാട് ചെയ്താലും എത്ര പുണ്യകർമ്മങ്ങൾ ചെയ്താലും എത്ര ക്ഷേത്രത്തിൽ പോയാലും ഇവിടെ പോയാൽ നമ്മൾ രക്ഷപ്പെടില്ല. അതാണ് കൂടുതൽ ആൾക്കാർ പറയുന്നത്. ഇല്ലെങ്കിൽ വിഷുഫലം മകീര നക്ഷത്രക്കാർക്ക് നല്ലതാണ്. എന്നാൽ ചില ആൾക്കാർ പറയും ഞങ്ങളത് അനുഭവിക്കുന്നത്. അതിൻ്റെ കാരണം ഇതാണ്, നമ്മൾ അച്ഛൻ വഴിയും അമ്മ വഴിയും ക്ഷേത്രം ഉണ്ടെങ്കിൽ അവിടുത്തെ കുടുംബദേവതകളെ ഒന്ന് പ്രീതിപ്പെടുത്തുന്നതാണ്. ഒപ്പം തന്നെ വീടിൻ്റെ അടുത്തുള്ള കാവിൽ എണ്ണ കൊണ്ട് കൊടുക്കുക തന്നെ ചെയ്യുക. അവിടെ പൂജ ഉണ്ടെങ്കിൽ അവിടെ പങ്കെടുക്കുക ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ഒക്കെ ചെയ്യാൻ. ഞാൻ മറ്റൊരു വീഡിയോ വരുന്നതാണ്. നമസ്കാരം.